Pravasi Malayali യിലേക്ക് സ്വാഗതം. ശക്തമായിട്ടുള്ള വേനലാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി മാറ്റങ്ങളാണ് ദുബായിലടക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിയമങ്ങളിലടക്കം വലിയ മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. വേനൽ പ്രമാണിച്ച് യാത്രക്കാർക്ക് ഇതിന്റെ ഭാഗമായിട്ട് നിരവധി ആശ്വാസകരമാകുന്ന ചില റിപ്പോർട്ടുകളും നിയമങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളത് ദുബായ് വിമാനത്താവളത്തിൽ പാർക്കിംഗ് നിരക്കുകളിൽ വലിയ ഇളവാണ് വേനലവധി പ്രമാണിച്ച് യാത്രക്കാർക്കായി നൽകിയിരിക്കുന്നത്. ടെർമിനൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവിടങ്ങളിൽ രണ്ടാഴ്ചത്തേക്ക് മുന്നൂറ് ദിർഹം നൽകിയാൽ പാർക്കിംഗ് ചെയ്യാൻ സാധിക്കും. വേനലവധിയിൽ യാത്ര ചെയ്യുന്നവർക്കുള്ള ദീർഘകാല പാർക്കിംഗ് ഇളവുകളാണ് ദുബായിലെ മൂന്ന് ടെർമിനലുകളിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതുക്കിയ നിരക്കുകൾ ചൊവ്വാഴ്ച മുതൽ രണ്ടാഴ്ചത്തേക്ക് നിലവിൽ വന്നിട്ടുമുണ്ട്. ജൂണിൽ പ്രതിദിനം രണ്ടര ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ദുബായിലെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നതെന്നാണ് കണക്ക്. അതിനുള്ള തയ്യാറെടുപ്പുകളും അധികൃതർ മുൻകൂട്ടി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ യാത്രക്കാർ ദുബായിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മാസം എന്നതിനാലാണ് ജൂണിൽ പാർക്കിംഗ് നിരക്കുകളിൽ ആനുകൂല്യങ്ങൾ വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ മാസം പത്ത് മുതൽ മുപ്പത് വരെ ടെർമിനൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവിടങ്ങളിലെ പാർക്കിംഗ് ബിയിൽ യാത്രക്കാർക്ക് ദീർഘകാല പാർക്കിംഗ് നിരക്കുകളുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പുതുക്കിയ നിരക്കുകൾ പ്രകാരം മൂന്ന് ദിവസത്തേക്ക് നൂറ് ദിർഹം, ഏഴ് ദിവസത്തേക്ക് ഇരുന്നൂറ് ദിർഹം, പതിനാല് ദിവസത്തേക്ക് മുന്നൂറ് ദിർഹം എന്നിങ്ങനെയാണ് നിരക്കുകൾ വരുന്നത്. പാർക്കിംഗ് നിരക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചതോടെ യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ ചെയ്യാമെന്ന് മാത്രമല്ല, വിമാനത്താവളങ്ങളിലെ നിരക്ക് കുറയ്ക്കാനും തിരക്ക് കുറയാനും അത് സാധ്യത വരുത്തുന്നുണ്ട്. ദീർഘകാലത്തേക്ക് പോകുന്നവർക്ക് തങ്ങളുടെ വാഹനങ്ങൾ സുരക്ഷിതമായി അതാത് ടെർമിനലുകളിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടുന്നത്. യാത്രക്കാരെ സ്വീകരിക്കാനും കൊണ്ടുവര വിടാനും വരുന്നവർക്കെല്ലാം ടെർമിനലുകളിൽ നടപ്പാക്കിയ താൽക്കാലിക പാർക്കിംഗ് ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. അതേസമയം വേനൽ ശക്തമാകുന്നതോടെ ജോലി സമയത്തിലും വലിയ മാറ്റങ്ങളാണ് കുവൈറ്റിലടക്കം വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ശക്തമായ ചൂട് അത് കണക്കിലെടുത്തുകൊണ്ട് യു എ ഇയിലെ തുറസായ സ്ഥലങ്ങളിൽ ഉച്ച ജോലിക്കടക്കം മാറ്റം വരുത്തിയിട്ടുണ്ട്. ഉച്ച ജോലി പാടില്ല എന്നതടക്കമുള്ളതാണ് നിയമം. ജൂൺ പതിനഞ്ച് മുതൽ ഇതിന്, അതായത് ഉച്ച ജോലിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടുകളാണ് യു എ ഇയിൽ നിന്ന് പുറത്തുവരുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെയാണ് പുറം ജോലികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കനത്ത ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉച്ച ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കി വരുന്നത്. അതേസമയം ഇത് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഇത്തരത്തിൽ നിയമം നടപ്പിലാക്കി വരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉച്ചസമയത്തെ പുറം ജോലികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഉച്ചവിശ്രമം നിയമം കമ്പനികൾ പാലിക്കുന്നുണ്ടോ എന്ന് മാനവ വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം പരിശോധിച്ച് പ്രത്യേകമായി ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്.
വിലക്ക് ഏർപ്പെടുത്തുന്ന സമയത്ത് തൊഴിലാളികൾ ജോലി ചെയ്യാൻ അനുവദിക്കരുത്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്ക് ഓരോ തൊഴിലാളിക്കും അയ്യായിരം ദിർഹം എന്ന നിലയിൽ പരമാവധി അൻപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തേണ്ടി വരുന്ന സാഹചര്യമാണ് എന്നതും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.